അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, അലനല്ലൂർ. ഫോൺ 04924262427.
കടുത്ത ചൂടും നോമ്പുകാലവും വീട് കയറിയുള്ള തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ പുലർച്ചെയും രാത്രിയിലുമാക്കി പ്രവർത്തകർ. പാലക്കാട് മണ്ഡലം LDF സ്ഥാനാർത്ഥി എ വിജയരാഘവനായി വോട്ടഭ്യർത്ഥിച്ച് അലനല്ലൂർ ബൂത്ത് 27-ലെ CPM പ്രവർത്തകരാണ് നോമ്പ് തുറന്നതിനു ശേഷം ഗൃഹസന്ദർശനം നടത്തുന്നത്.
39 ഡിഗ്രിയോളം ചൂട്, ഒപ്പം നോമ്പ് കാലവും. തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ സമയക്രമം പുതുക്കിയിരിക്കുകയാണ് അലനല്ലൂർ ബൂത്ത് 27-ലെ CPM പ്രവർത്തകർ. രാവിലെ 7 മണി മുതൽ 9 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ 6:30 വരെയും തുടർന്ന് നോമ്പ് തുറന്നതിന് ശേഷം 7 മണി മുതൽ 8 മണി വരെയുമാണ് പ്രവർത്തകർ ഗൃഹസന്ദർശനം നടത്തി വോട്ടഭ്യർത്ഥിക്കാൻ ഇറങ്ങുന്നത്. അതിരാവിലെയും രാത്രിയുമായതിനാൽ ഓരോ വീടുകളിലും കയറി നോട്ടീസ് കൊടുത്ത് വോട്ടഭ്യർത്ഥിക്കുമ്പോൾ വീട്ടിലെ മുഴുവൻ അംഗങ്ങളെയും കാണാം എന്ന ഗുണവും ഈ പ്രചാരണത്തിനുണ്ട്.
വരാൻ പോണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എ വിജയരാഘവന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചിട്ട് വന്നതാണ്. കാരണം ഇപ്പോഴത്തെ ഒരു ചുറ്റുപാടിൽ ഈ ഇലക്ഷനിൽ നമ്മുടെ ഇടതുപക്ഷ മുന്നണി വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ രാജ്യത്തിന് നമുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മുടെയൊക്കെ നിലനിൽപ്പിൻ്റെ തന്നെ ഒരു പ്രശ്നമാണ്. നമ്മുടെ രാജ്യം ഇനി എങ്ങനെ നിലനിൽക്കണം എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്.
പ്രചരണത്തിന്റെ അവസാനഘട്ടം എത്തുമ്പോഴേക്കും ഓരോ വീടുകളിലും കുറഞ്ഞത് 3 തവണയെങ്കിലും എത്തി വോട്ടഭ്യർത്ഥിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പ്രവർത്തകർ. പാർട്ടി ഏൽപ്പിച്ച ചുമതല ചൂടും നോമ്പിന്റെ ക്ഷീണവും അകറ്റി അനായാസം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇവർ.
വിശ്വാസിക്ക് വിശ്വാസിയുടെ വിശ്വാസം നിലനിർത്താനും അതിനൊപ്പം തന്നെ പ്രസ്ഥാനം ഏൽപ്പിച്ച കടമകൾ നിറവേറ്റാനും കഴിയുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയുക. ആ രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ എ വിജയരാഘവൻ, സഖാവ് എ വിജയരാഘവന് വോട്ട് ചുറ്റി അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സഖാക്കളെല്ലാം എല്ലാ വീട്ടിലും ചെന്ന് അഭ്യർത്ഥിക്കുന്നത്.
പാലക്കാട് മലപ്പുറം അതിർത്തി പ്രദേശമാണ് അലനല്ലൂർ എങ്കിലും ചൂടിൻ്റെ കാര്യത്തിൽ കുറവൊന്നുമില്ല. മാത്രമല്ല, ഭൂരിഭാഗം ആളുകളും നോമ്പുള്ളവരുമാണ്. എങ്കിലും ഈ കാണുന്ന പോലെ പ്രചരണം ആവേശത്തോടെ തന്നെ നടക്കുന്നുണ്ട്. News bureau, Karinkallathani.